യുവതാരനിരയിലെ ശ്രദ്ധേയനായ നടനാണ് Aju Varghese. ഇപ്പോഴിതാ തുടരെ സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയുമാണ് Aju Varghese. കോമഡി വേഷങ്ങളിൽ കൂടുതലായും കണ്ട Aju Varghese അടുത്തിടെയായി സീരീസിലും ചുവടുവെച്ചിട്ടുണ്ട്. കേരള ക്രൈം ഫയൽസ് എന്ന സീരീസിൽ പ്രധാന വേഷത്തിലെത്തി കയ്യടി നേടുകയും ചെയ്തു. വ്യത്യസ്തമായ സിനിമകളും കഥാപാത്രങ്ങളും ഒക്കെ തിരഞ്ഞെടുക്കുവാൻ Aju Varghese ഇന്ന് ഒരുപാട് ശ്രമിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന Aju Varghese തന്റെ ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തട്ടത്തിൻ മറയത്ത് ഉൾപ്പെടെയുള്ള സിനിമകൾ നടന് ജനപ്രീതി നേടിക്കൊടുക്കുകയും ചെയ്തു. തുടരെ കോമഡി വേഷങ്ങളിലെത്തിയത് ഒരു ഘട്ടത്തിൽ Aju Varghese സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെട്ടതിനും കാരണമായി മാറി. വർഷങ്ങൾക്ക് ശേഷം ഉൾപ്പെടെ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുള്ള അജുവിന്റെ ഒരു പിടി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോഴിതാ സംവിധായകനും നടനുമായി സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ് Aju Varghese. ഇന്ന് മലയാള സിനിമാ ലോകത്ത് വന്ന മാറ്റങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റിനും പങ്കുണ്ടെന്നാണ് Aju Varghese പറയുന്നത്. ഇന്ന് ആർക്കും ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരാമെന്ന ധൈര്യം നൽകിയവരിൽ പ്രമുഖ വ്യക്തിയായി താൻ കാണുന്നത് സന്തോഷ് പണ്ഡിറ്റിനെയാണെന്നും Aju Varghese പറയുന്നു. അന്ന് സോഷ്യൽ മീഡിയ പോലും സജീവമല്ലായിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് അത് ചെയ്ത് ധൈര്യം കിട്ടിയപ്പോഴാണ് മൊബൈലിലോട്ട് വരെ സിനിമ വരാൻ കാരണമാകുന്നതെന്നും ഇന്നത് എത്തിക്കഴിഞ്ഞെന്നും Aju Varghese അഭിപ്രായപ്പെടുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പോലത്തെ വേഷവിധാനങ്ങളും രീതികളും ഒക്കെ ഇന്നും സംഭവിക്കുന്നുണ്ട്. ഒരു മുൻകൂട്ടി കാണലായേ അത് തനിക്ക് കാണാൻ പറ്റുമെന്നും അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ കോമാളിയായി ചിത്രീകരിച്ചവരുണ്ട് എന്നും Aju Varghese പറയുന്നു. പക്ഷെ നമുക്ക് തെറ്റ് സംഭവിച്ചാൽ തിരുത്തണം. ആർക്കും സിനിമ തിയേറ്ററിൽ എത്തിക്കാമെന്നും സിനിമ ചെയ്യാമെന്നും താൻ അതിൽ നിന്ന് മനസ്സിലാക്കി. സിനിമ പലർക്കും വിദൂരമായ സ്വപ്നമായിരുന്നു. ഇന്നത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അത് കുറച്ചുകൂടി കാരണമായത് ഇങ്ങനെയൊരു വ്യക്തി കാരണമാണെന്നും Aju Varghese പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് അജു വർഗീസിന്റെ പ്രതികരണം. ചെറിയ മുതൽ മുടക്കിൽ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്ന സിനിമകൾ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നത് സിനിമാ ലോകത്ത് നേരത്തെയും ചർച്ചയായിട്ടുണ്ട്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി അടക്കം ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കൃഷ്ണനും രാധയും എന്ന സിനിമയുമായാണ് സന്തോഷ് പണ്ഡിറ്റ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു കൃഷ്ണനും രാധയും എന്ന സിനിമ നേടിയത്. സിനിമയിലെ പാട്ടുകളും യൂട്യൂബിൽ വൈറലായി മാറി. സിനിമ തീരെ മോശമാണെന്നും കൗതുകത്തിന് പുറത്താണ് ജനം തിയേറ്ററിൽ എത്തിയതെന്നും അഭിപ്രായങ്ങളും വന്നിരുന്നു. വ്യാപകമായി ട്രോളുകൾ വന്നപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് ഇത് അവഗണിച്ച് മുന്നോട്ട് പോകാനും സാധിച്ചു. കേരളത്തിൽ സന്തോഷ് പണ്ഡിറ്റിനെ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകളും നടന്നു. പിന്നീട് മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോയിലും സന്തോഷ് പണ്ഡിറ്റ് മത്സരാർത്ഥിയായി എത്തി. ഇന്ന് വെള്ളിത്തിരയിൽ പഴയതുപോലെ സന്തോഷ് പണ്ഡിറ്റിനെ കാണാറില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ താരം സജീവമാണ്. അതേസമയം പേരല്ലൂർ പ്രീമിയർ ലീഗാണ് അജു വർഗീസിന്റെ അവസാനമിറങ്ങിയ സീരീസ്. കേരള ക്രൈം ഫയൽസിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം നടികർ, അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ ഒരുപിടി നല്ല ചിത്രങ്ങളാണ് അജു വർഗീസിന്റേതായി റിലീസിന് ഒരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.